റഷ്യൻ മുങ്ങിക്കപ്പലിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തി ഉക്രൈന്റെ ഒളിപ്പോര്. കരിങ്കടൽ തീരത്ത് നങ്കൂരമിട്ടിരുന്ന റഷ്യൻ മുങ്ങിക്കപ്പലിനെ കടൽ ഡ്രോൺ ഉപയോഗിച്ച് തകർത്തുവെന്ന് ഉക്രൈൻ അവകാശപ്പെടുന്നു. കരിങ്കടൽ തീരത്തെ റഷ്യൻ ശക്തി കേന്ദ്രമായ നൊവോറോസിസ്കിലെ അനേകം കപ്പലുകൾ നങ്കൂരമിട്ടിരിക്കുന്ന നാവിക താവളത്തിലാണ് ഡ്രോൺ ആക്രമണമുണ്ടായത്. ഇതിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഉക്രൈന്റെ വാദം ശരിയെങ്കിൽ ഇത്തരത്തിലുള്ള ലോകത്തെ ആദ്യ ആക്രമണമാണിത്. ഉക്രൈന്റെ ആക്രമണം റഷ്യ അതേസമയം സ്ഥിരീകരിച്ചു. എന്നാൽ മുങ്ങിക്കപ്പൽ തകർന്നില്ല എന്നാണ് റഷ്യ പറയുന്നത്. ഉക്രൈന്റെ രഹസ്യ ഡ്രോണായ സബ്സി ബേബിയാണ് മുങ്ങിക്കപ്പലിനെ ആക്രമിച്ചത്. റഷ്യൻ അധിനിവേശത്തിന് ശേഷം വികസിപ്പിച്ച ഈ ഡ്രോണിന്റെ നിയന്ത്രണം ഉക്രൈന്റെ സ്റ്റേറ്റ് സെക്യൂരിറ്റി സർവീസിനാണ്. ഈ ഡ്രോണിനെ പറ്റി പരിമിതമായ വിവരങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. വർഷവ്യാങ്ക ഗണത്തിൽപ്പെട്ട റഷ്യൻ മുങ്ങിക്കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. 52 നാവികർ മുങ്ങിക്കപ്പലിൽ ഉണ്ടായിരുന്നതായാണ് സൂചന. 73.8 മീറ്റർ നീളമുള്ള മുങ്ങിക്കപ്പലിന് 40 കോടി US ഡോളറാണ് വില. കടലിലെ ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഇപ്പോൾ ഉക്രൈന്റെ പ്രധാന തന്ത്രം. സി ബേബി ഗണത്തിലെ ഡ്രോണുകൾ കൂടാതെ ടൊലോക്ക TLK 150, Toloka TLK 1000 എന്നീ കടൽ ഡ്രോണുകളും ഉക്രൈനുണ്ട്. 50 കിലോഗ്രാം സ്ഫോടക വസ്തു വഹിക്കുന്നതാണ് TLK 150. 5000 കിലോഗ്രാമാണ് TLK 1000-ന്റെ ശേഷി. സബ്സി ബേബിയുടെ ആദ്യ ഉപയോഗമാണ് UUV ആക്രമണമെന്നും ഉക്രൈൻ നാവികസേനയും SBUവിന്റെ 13ാമത് ഡയറക്ടറേറ്റും സംയുക്തമായി നടത്തിയതാണെന്നും ഉക്രൈൻ സർക്കാർ പ്രസ്താവനയിൽ അവകാശപ്പെടുന്നു. വാസ്തവത്തിൽ ഇത് UUVയുടെ ആദ്യത്തെ യുദ്ധ ഉപയോഗമാണ്. എന്നാലും മൈൻ പ്രതിരോധ UUVകളുടെ പ്രവർത്തനപരമായ ഉപയോഗം കുറഞ്ഞത് 2003-ലെ ഇറാഖ് അധിനിവേശം മുതലുള്ളതാണ്. കരിങ്കടലിൽ ഉക്രൈൻ USVകൾ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിലും ഡിസംബറിൽ നടന്ന ഈ ആക്രമണം ഒരു ഉക്രൈനിയൻ അണ്ടർ വാട്ടർ ഡ്രോൺ അല്ലെങ്കിൽ UUV ഉപയോഗിച്ചുള്ള പരസ്യമായ ആദ്യ ഓപ്പറേഷനാണെന്നാണ് വിലയിരുത്തലുകൾ. റഷ്യ വൈകിയെങ്കിലും തുറമുഖ പ്രതിരോധം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പ്രവർത്തനക്ഷമമായ യുദ്ധക്കപ്പലുകളുടെ ഭൂരിഭാഗവും ഉക്രൈനിയൻ മണ്ണിൽ നിന്ന് നൂറുകണക്കിന് മൈലുകൾ കിഴക്കോട്ട് മാറ്റി. കൂടുതൽ കൗണ്ടർ USV patrolling വിന്യസിച്ചു. ഒരു സബ്മേഴ്സിബിൾ UUVക്ക് ഗതാഗതത്തിലും ആക്രമണഘട്ടത്തിലും കണ്ടെത്തലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മികച്ച സാധ്യതകളുണ്ട്. മാത്രമല്ല, ചില USV വിരുദ്ധ പ്രതിരോധ തടസ്സങ്ങൾക്ക് കീഴിൽ മുങ്ങാൻ പോലും സാധിച്ചേക്കും. ദീർഘദൂരങ്ങളിൽ നിയന്ത്രിക്കാവുന്ന ഒരു രഹസ്യ അണ്ടർ വാട്ടർ വാഹനം വികസിപ്പിക്കുന്നത് വലിയ സാങ്കേതിക വെല്ലുവിളികൾ ഉയർത്തുന്ന സാഹചര്യങ്ങളാണ്. കൂടാതെ അതിന്റെ ആശയവിനിമയ, നാവിഗേഷൻ, നിയന്ത്രണ സംവിധാന വാസ്തുവിദ്യയുടെ പ്രത്യേകതകൾ കൗതുകകരമായ രഹസ്യങ്ങളാണ്. 2022 മുതൽ ഉക്രൈൻ ഒന്നിലധികം ആക്രമണ UUVകളുടെ വികസനം പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന AMMOയുടെ 6 മീറ്റർ നീളമുള്ള മാരിഷ്കയും കരിങ്കടൽ ഡ്രോൺ യുദ്ധത്തെക്കുറിച്ചുള്ള തങ്ങളുടെ 2023-ലെ റിപ്പോർട്ടിൽ വിശദീകരിച്ചിരിക്കുന്നത് പോലെ ബ്രേവ് വണ്ണിന്റെ ടൊലോക്ക കുടുംബത്തിലെ UUVകളും ഉൾപ്പെടുന്നുണ്ട്. മൈൻ പ്രതിരോധ ആവശ്യങ്ങൾക്കായി വിദേശ സൈനിക സഹായത്തിൽ നിന്നും ഉക്രൈനും UUVകൾ സ്വീകരിച്ചിട്ടുണ്ട്. 2023-ൽ സെവാസ്റ്റോപോളിലെ ഡ്രൈഡോക്കിൽ വെച്ച് ഒരു സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈൽ മൂലം ബ്ലാക്ക് സീ കിലോ റോസ്തോവ് ഓൺ ഡ്രോണിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. തുടർന്ന് വീണ്ടും ആക്രമിക്കുകയും 2024 ഓഗസ്റ്റിൽ ഒരു അധിക ഉക്രൈനിയൻ ഡ്രോൺ മിസൈൽ ആക്രമണം വഴി അവസാനിക്കുകയും ചെയ്തു.
എന്തായാലും റഷ്യക്കെതിരെ ഇപ്പോൾ പുതിയ തന്ത്രവുമായി ഉക്രൈൻ വന്നിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ സമാധാന ശ്രമങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും ലോക നേതാക്കൾ നടത്തുമ്പോഴാണ് ഇത്തരത്തിൽ ചരിത്രത്തിലാദ്യമായുള്ള ഒരു ആക്രമണം ഉക്രൈൻ റഷ്യക്ക് നേരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. News desk Karma News.